അടുക്ക സ്ഥലം. ഉഫ്, എൻ്റെ അളിയാ, പാലില്ലല്ലോ. ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇവിടെ ശരിക്കും പെട്ടുപോയിട്ടുണ്ട് വഴിയില്ലാണ്ട്. കറക്റ്റ് എറിയണം. അടിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആ ചെറുതാ. നമുക്കെന്തായാലും കിട്ടിയിട്ട് അടിച്ച്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ടേ. ഈ വീഡിയോയിൽ നമ്മൾ ഇൻട്രോയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അവസാനം എടുക്കാൻ വെച്ചിരുന്ന ഇൻട്രോയ്ക്ക് മുന്നേ ക്യാമറയുടെ ചാർജ് തീർന്നു പോയതുകൊണ്ടാണേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ഇഷ്ടം നമ്മുടെ ചാനൽ മറക്കാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മളിത് സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇടുന്ന സ്പോട്ടായിരുന്നത്. ഇവിടെ മുഴുവനും പായലും കാര്യങ്ങളും പിടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ എങ്ങും എറിയാനായിട്ട് യാതൊരു സ്പോട്ടും ഇല്ല കേട്ടോ. അടിപൊളി ഒരു മോർണിംഗ് കേട്ടോ. ഇതാ മുഴുവൻ മഞ്ഞൊക്കെ ആയിട്ട് ഇതാ ആ തെങ്ങിനിടയിൽ കൂടെ ദേ സൂര്യൻ പതുക്കെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കിവിടുന്ന് ഒത്തിരി നടക്കമുണ്ട്. ഇവിടുന്ന് നടന്നത് ആ മരം കണ്ടോ, ആ നിൽക്കുന്ന ഇവിടുന്ന് കാണുമെന്നറിയില്ല. എന്തി ഇവിടെ പാലില്ലല്ലോ. ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇവിടെ ശരിക്കും പെട്ടുപോയിട്ടുണ്ട് വഴിയില്ലാണ്ട്. എങ്ങനെ പുറത്തോട്ട് പോവും? മൊത്തം ചതുപ്പ് പോലെ കിടക്കും ഇവിടെ മൊത്തം. അത് പാലമൊന്നുമല്ല. എങ്ങനെ പുറത്തോട്ട് കിടക്കും? മിക്കവാറും ചാടേണ്ടി വരുമല്ലേ. പാലുണ്ടോ? പാലം വെള്ളത്തിനടിയിൽ എവിടെയോ കിടപ്പുണ്ട് കേട്ടോ. സൂക്ഷിച്ചു പോകണം, സൂക്ഷിച്ചു പോകും. ഫോണ് കാര്യങ്ങളെല്ലാം നോക്കിക്കോ, വെള്ളത്തിൽ വീഴരുത്. അവിടെ ജസ്റ്റ് പാലം വെള്ളത്തിൽ. ഓഹ് എൻ്റെ അമ്മേ, എത്ര റിസ്ക് പിടിച്ചാ അങ്ങോട്ട് പോണത്. ഞാൻ വരാം, ഇനി ഞാൻ വരാം. പിടിച്ചോ പിടിച്ചോ. ഫുള്ള് കാടാട്ടോ, ഫുള്ള് കാടാണ്. കപ്പയും പുല്ലൊക്കെ പിടിച്ച് മൊത്തത്തിൽ കാട് പിടിച്ച് നിൽക്കുന്നൊരു ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എന്തായാലും ഇതിൻ്റെ ഇടക്കൂടെയൊക്കെ സൂക്ഷിച്ച് നടക്കണം. പാമ്പിൻ്റെയൊക്കെ കുറേ സാന്നിധ്യം കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നടത്തമുണ്ടായിരുന്നു. പത്തിരുപത് മിനിറ്റ് നടന്നതിന് ശേഷം കേട്ടോ നമ്മളിത് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തുന്നത്. ഇതൊരു ഞാറ് പോകുന്നുണ്ടോ, ഇതിവിടെയാണ് നമ്മൾ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്പോട്ട് കേട്ടോ. എന്തായാലും നമുക്ക് പതുക്കെ കാസ്റ്റിങ്ങിലോട്ട് പോവാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് ഉണ്ടോ, ഫ്ലിപ്പ് ഫ്രോ കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ആ ഫ്രോഗ് നമ്മൾ ചൂണ്ടയിലോട്ട് കയറ്റുവാണേ. നമ്മൾ ഇവനെ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് പോകാം കേട്ടോ.
ഇവിടെ എറിഞ്ഞ് നോക്കാല്ലേ. ചെറിയ ആക്ടിവിറ്റി ഉണ്ടല്ലോ, ചെറിയൊരു ആക്ടിവിറ്റി കാണിക്കുന്നുണ്ടോ കേട്ടോ മീൻ. ഇത് ഇവിടെ നിന്ന് എന്തായാലും ഒരു മീനടിക്കാനുള്ള വലിയ ചാൻസ് ഉണ്ടേ. അടിച്ചില്ല. ഉഫ്, എൻ്റെ അളിയാ, നല്ലൊരു സ്ട്രൈക്കായിരുന്നു കേട്ടോ, നല്ലൊരു സ്ട്രൈക്കായിരുന്നല്ലേ ആദ്യത്തെ. അത്യാവശ്യം മുഴുത്തവരല്ലായിരുന്നു കേട്ടോ. ഫോളോ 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 അടിച്ച്. ഉഫ്, എൻ്റെ അളിയാ ഊരിപ്പോയി. ശ്ശേ, അടിച്ചതായിരുന്നു കേട്ടോ, ഹുക്കായില്ല. ഇവിടെ വലുത് പറഞ്ഞുണ്ടോ, ചെറുതൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം മുഴുത്ത വരല്ല മൊത്തം കിടക്കുന്നത്. ശരിക്കും ഇതിന് വേണ്ടത് അൾട്രായിട്ട് സ്റ്റിക്ക് ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് കയ്യും വേനെടുക്കൽ ആവശ്യത്തിന് എറിയ എറിയാം. ഈ റോഡ് യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എൻ്റെ അമ്മേ, അവിടുന്ന് റോഡി മാറിയണ്ട. ശേ, എന്തായാലും മീനടിക്കുന്ന കാര്യത്തിൽ ഡൗട്ടില്ല. ഓ, കണ്ടെത്തി മരുന്നടിക്കുന്ന കൊണ്ട് തന്നെ നമ്മൾ പറയുന്നൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. അവിടെ ഭയങ്കര സൗണ്ടാണ്. എന്തായാലും നമ്മൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോവാണേ. അതെന്തോ കരിയണിയാന്ന് തോന്നുന്നു. എന്നാ ആ ഗ്യാപ്പിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിന് മുമ്പ് വന്നപ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് ഒരു അടി കിട്ടിയതായിരുന്നു ഗ്യാപ്പിൽ. പക്ഷേ കറക്റ്റ് എറിയണം.
അടിച്ച് ഞാൻ പറഞ്ഞില്ലേ ആ ഗ്യാപ്പിലുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതെ, നമ്മുടെ ഫസ്റ്റ് മീനെ പിടിച്ചിറ കവറില്ലല്ലോ. അപ്പം നമ്മുടെ ഫസ്റ്റ് മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാല്ലേ. നമുക്ക് എന്തായാലും റിമൂവ് ചെയ്യാനോ.
ഇതിനകത്ത് ഇട്. നിന്റെ കാറിനകത്തിട്ടല്ലോ.
അപ്പോൾ നമ്മളത് ഹുക്ക് റിമൂവ് എടുത്തിട്ടുണ്ടേ. അപ്പം നമുക്കിത് ഈ ഹുക്ക് വീണ്ടും പഴയ പോലെ അങ്ങ് സെറ്റ് ചെയ്യണം. എവിടെ ഇടും? അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് മീൻ നമുക്ക് അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഏരിയ തന്നെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഏരിയയിൽ കാരണം എന്താ, നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഈ ഇതിൻ്റെ ഇടയിലൊക്കെ മീൻ കാണാൻ നല്ല ചാൻസ് ഉണ്ട്. ഒന്നുകൂടെ അതിൻ്റെ ഇടയിലോട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. പുല്ലായ രണ്ടുകൊണ്ട് പോകണം, ഇതുപോലെ ഉടക്കുകയും ചെയ്യും, മീനും കിട്ടും ഇടയ്ക്ക്. നമ്മളെന്തായാലും അവിടെ കൂടുതൽ അനക്കണില്ല കേട്ടോ. നമുക്ക് ആ സ്പോട്ട് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഓ ഈയോടാ, അടിച്ചായിരുന്നടാ. ശേ, അത്യാവശ്യം മുഴുത്ത വരലായിരുന്നു കേട്ടോ. ശേ, നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയതായിരുന്നു, ഹുക്കായില്ല. എന്തായാലും ഞാൻ അധികം ടൈം കൊടുത്ത് തന്നെ വലിച്ചത്. അവനിനി അടിക്കുമെന്ന് തോന്നണില്ല. എന്തായാലും ഹുക്ക് ചെറുതായിട്ട് ആ മീനിൻ്റെ മേത്ത് തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി അവൻ അടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാലേ കൂടെ ഒക്കെ കയറി നോക്കി. ഇവിടെ ഒരു വള്ളമൊക്കെ കിടപ്പുണ്ടേ. കണ്ടത്തിലെ മരുന്നടിക്കാർ വന്ന വള്ളാന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടല്ലേ ചെറിയ ചൂണ്ടയാണ് സിമ്പിൾ അവിടെ എറിയാൻ. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ചൂണ്ട എറിയാനായിട്ട്.
അടിച്ച്. ആ ചെറുതാണ്, ചെറുതാ. നമുക്കെന്തായാലും ഇതിനെ വളർത്താൻ എടുക്കാം. പിന്നെന്തായാലും നമുക്ക് വലിയ പരിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വളർത്താൻ എടുക്കണം കേട്ടോ. ഒന്ന് കൊല്ലാൻ കിട്ടേരെ. ഉണ്ട് കുഞ്ഞൻ വരാലൊക്കെ കയറി കേട്ടോ ഈ ഫ്രോഗിലടിക്കുന്നത്. ഈ ഫ്രോഗ് നോക്കി, ഒരടി അടിച്ചു കഴിഞ്ഞാൽ ഫ്രോഗ് നിവർത്താൻ ഏറ്റവും ബുദ്ധിമുട്ട്. ഇതിന് നമ്മൾ പത്ത് മിനിറ്റ് ഇവിടെ പോവും. അടിക്കാനായിട്ട് വന്ന് അടിച്ചില്ലടാ. ജസ്റ്റ് സ്ട്രൈക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ അടി കൊണ്ടില്ല. കിട്ടി കിട്ടി, അടിച്ച്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ടേ. ഇത് കണ്ടോ, കുഴപ്പമില്ലാത്തൊരു വരാല്ലേ. എന്തോ അയ്യോ, അവൻ്റെ കണ്ണി കൂടെ അതിൻ്റെ ഹുക്ക് കയറിയത്. എൻ്റെ അളിയ.
അവസാനം നമ്മൾ നിർത്തി പോകാൻ നേരം നമ്മുടെ പ്രെഡേറ്റർ ഫ്രോഗിലടിച്ച അടിപൊളി ഒരു ചേർമീനായിട്ട് കാണുന്നത്. ക്യാമറ ഇല്ലാഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതൽ ചിത്രങ്ങളൊന്നും പകർത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു അടിപൊളി കിടിലം വീഡിയോ ഇട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.
Audio Jungle.